വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 34 മുതൽ തിരുവചനങ്ങൾ. നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. ഈ ചെറിയവരിൽ ഒരുവന് ശിഷ്യനെന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ലെന്നാണ് കർത്താവ് പറയുക. ശിഷ്യൻ എന്ന നിലയിൽ നിനക്ക് ലഭിക്കേണ്ട സ്വീകരണത്തെക്കുറിച്ചുള്ള തിരുവചനമായി ഇതിനെ കണക്കാക്കാം. എന്നാൽ അതോടൊപ്പം നിന്റെ മുമ്പിൽ വരുന്ന ചെറിയവർക്കൊക്കെ നീ കൊടുക്കുന്ന സ്വീകരണത്തെ വിലയിരുത്തുവാനും അത് ഉപകരിക്കണം. നിന്റെ മുമ്പിൽ വരുന്നവരൊക്കെ ഒരർത്ഥത്തിൽ അയക്കപ്പെട്ടവർ തന്നെയാണ്. അങ്ങനെയെങ്കിൽ അയക്കപ്പെട്ടവരിൽ അയച്ചവനെ ദർശിക്കുവാൻ നീ മറക്കരുതെന്നാണ് യേശുവിൻ്റെ അനുശാസനം. നിന്റെ മുമ്പിലൂടെ കടന്നു പോകുന്നവരിലൊക്കെ ഈശ്വര സാന്നിധ്യം കാണാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? എങ്കിൽ നിന്റെ പ്രതികരണത്തിൻ്റെ സ്വഭാവം തീർച്ചയായിട്ടും മാറും. നമ്മെ ജീവിത കർത്താവായ ഈശോ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.